ആയ സുഹൃത്തുക്കളെ, വിജയാണ്. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഓരില എന്ന് പറയുന്നൊരു ഔഷധ സസ്യമാണ്. ഇതാണ് ഓരില. ഫാബേസി സസ്യകുടുംബത്തിൽപ്പെടുന്നതാണ് ഓരില. ഡെസ്മോഡിയം ഗാൻജറ്റിക്കം ഇതാണ് ഇതിന്റെ ശാസ്ത്രനാമം. സംസ്കൃതത്തിൽ ഇതിന് ശാലപർണി, ഗുഹ, സ്ഥിര എന്നൊക്കെ പേരുണ്ട്. അസ്ഥിഭംഗം, ഹൃദ്രോഗം, ശരീരവേദന, രക്താർശസ് എന്നീ രോഗങ്ങൾക്ക് ഉത്തമ പ്രതിവിധിയാണിത്. കൂടാതെ ത്രിദോഷം, വായുമുട്ടൽ, ജ്വരം, രക്താതിസാരം, തണ്ണീർദാഹം, ഛർദി, ചുമ, വാതരോഗം, വ്രണം എന്നീ രോഗങ്ങൾ ശമിപ്പിക്കാനുള്ള കഴിവ് ഈ ഓരിലയ്ക്കുണ്ട്. ഓരില വേരിൽ മഞ്ഞ റിസിൻ, ആൽക്കലോയിഡ്, എണ്ണ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഓരില മൂവില ചേർത്ത് കഷായം വെച്ച് നിത്യവും കഴിച്ചാൽ ഹൃദ്രോഗം മാറിക്കിട്ടും. ഈ ഓരില എന്ന് പറയുന്നത് ആയുർവേദത്തിലെ പ്രധാന ഔഷധ സസ്യങ്ങളായ ദശമൂലത്തിൽ പെടുന്നതാണ്. അതാ കുമ്പിളുകൂവളം, പാതിരി പലപയ്യാനി, കറുത്തയുണ്ട, വെളുത്തയുണ്ട, ഓരില മൂവില, മുഞ്ഞ, ഞെരിഞ്ഞില ഇവയാണ് ഈ ദശമൂലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Vijay.